കേരളത്തിന്റെ അടുത്ത മുഖ്യമന്ത്രി ആര്? തുടർച്ചയായി മൂന്നാം വട്ടവും കേരളത്തിൽ ചെങ്കൊടി പാറുമെന്ന് സംസ്ഥാന സമ്മേളനത്തോടെ ഉറപ്പായി. പക്ഷേ ഇടതുപക്ഷത്തിന്റെ സാരഥി ആരായിരിക്കും എന്ന കാര്യത്തിൽ മാത്രമാണ് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത്. ഇരട്ടച്ചങ്കൻ തന്നെ വീണ്ടും ഇടതുപക്ഷത്തെ നയിക്കുമെന്നും ഇല്ല എന്നുമുള്ള ചർച്ചകൾക്കാണ് ഇപ്പോൾ കേരള രാഷ്ട്രീയം സാക്ഷ്യം വഹിക്കുന്നത്. വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നയിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തില്ലെങ്കിൽ പകരം ആര് എന്നതിനെ ചൊല്ലി പാർട്ടിയിൽ പുതിയ ചർച്ചകൾക്ക് തുടക്കമാകും. സംസ്ഥാന സമ്മേളന ചർച്ചകളുമായി ബന്ധപ്പെട്ട് അലയൊലികൾ സഖാക്കൾക്കിടയിൽ ഉയർന്നു തുടങ്ങി. പുതിയ നേതൃത്വം ഇവിടെ തിരഞ്ഞെടുക്കപ്പെടാനുള്ള സാഹചര്യമില്ലെങ്കിലും സമ്മേളന ചർച്ചകൾ ഭാവി തീരുമാനങ്ങളെ സ്വാധീനിക്കും. പിണറായി അല്ല, കൂട്ടായ നേതൃത്വമാകും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കുക എന്ന് സമ്മേളനത്തിന് തൊട്ടു മുൻപ് അഭിമുഖത്തിൽ സംസ്ഥാന സെക്രട്ടറി MV Govindan തുറന്നു പറഞ്ഞതോടെയാണ് പകരമാര് എന്ന ചോദ്യം ചർച്ചയായത്. പിണറായി മത്സരിക്കുമോ എന്നത് പോലും തീരുമാനിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം ആവർത്തിച്ചു. പിണറായി മാറി നിൽക്കാനിടയുള്ള സാഹചര്യം സംസ്ഥാന സെക്രട്ടറി തന്നെ തള്ളിക്കളയുന്നില്ലെന്ന് വന്നതോടെയാണ് ആ ചർച്ചകൾക്ക് കൂടുതൽ ഗൗരവം കൈവന്നത്. അതോടെ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തെ ശക്തമായി പിന്താങ്ങി വാദഗതികളും ഉയർന്നു. സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് വിമർശനങ്ങൾ ഒന്നും നേരിടേണ്ടി വന്നില്ല എന്ന് മാത്രമല്ല, പ്രശംസകളാൽ അദ്ദേഹത്തെ മൂടിയുള്ള അഭിപ്രായ പ്രകടനങ്ങളായിരുന്നു ഉയർന്നു വന്നത് മുഴുവൻ. അതേസമയം തന്നെ പാർട്ടിയിലെയും ഭരണത്തിലെയും കണ്ണൂർ ആധിപത്യത്തിനെതിരെ പ്രതിഷേധം ഉയർന്നിരുന്നു. മുഖ്യമന്ത്രിയെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുമ്പോഴും പ്രതിരോധിക്കാൻ എല്ലാ മന്ത്രിമാരും തയ്യാറാകണമെന്നും ആവശ്യം മുന്നോട്ട് വന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി മത്സരിക്കാനിടയില്ലെന്നും പകരം പ്രചരണം നയിക്കുമെന്നുമുള്ള സൂചനകളാണ് അദ്ദേഹവുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ നൽകുന്നത്. LDF ജയിച്ചാൽ മത്സരിക്കാതെ തന്നെ പിണറായി മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യത പോലും അക്കൂട്ടർ കാണുന്നു. തോറ്റാൽ പ്രതിപക്ഷ നേതാവായോ MLA മാത്രമായോ തുടരാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടാകാനിടയില്ലെന്നും ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ പിണറായി മത്സരിക്കാത്ത സാഹചര്യമുണ്ടായാൽ നിയമസഭാ ടീമിനെ നയിക്കാൻ നേതാവിനെ നിയോഗിക്കേണ്ടി വരും. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ എന്ന നിലയ്ക്ക് MA Baby, MV Govindan, A Vijayaraghavan എന്നിവർക്കാണ് സംഘടനാ ശ്രേണി അനുസരിച്ചുള്ള ആദ്യ സാധ്യതകൾ. ഈ മുതിർന്ന നേതാക്കൾക്ക് പകരം പുതുതലമുറ നേതൃത്വത്തിലേക്ക് ബാറ്റൺ കൈമാറേണ്ട സമയമായെന്ന അഭിപ്രായവും പാർട്ടിയിൽ ഉയരുന്നുണ്ട്. ഈ രണ്ടു സാധ്യതകളെ കേന്ദ്രീകരിച്ചുള്ള ചർച്ചകളാണ് ചൂടുപിടിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പിണറായി മത്സരിക്കുമോ ഇല്ലയോ എന്നത് CPM-ന്റെ വരും ദിവസങ്ങളിൽ നിർണായകമായ ചോദ്യമായി മാറും. പിണറായിയുടെ നേതൃത്വം സംബന്ധിച്ച MV ഗോവിന്ദന്റെ പ്രസ്താവനയോട് ആരും തുടർന്ന് പ്രതികരിച്ചിട്ടുമില്ല. അതിനിടെ തുടർഭരണത്തിന്റെ കാര്യത്തിൽ അമിത ആത്മവിശ്വാസം പാടില്ലെന്ന PB അംഗം MA ബേബിയുടെ പ്രതികരണത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം തോമസ് ഐസക് പിന്തുണച്ചു.
തുടർഭരണത്തിന് വേണ്ടി പരിശ്രമിക്കാൻ പോവുകയാണ് എന്നും തുടർഭരണം കിട്ടി എന്നൊന്നും ഗ്യാരണ്ടി പറഞ്ഞ് പ്രവർത്തിക്കേണ്ട എന്നും അത് തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ ദോഷകരമായി ബാധിക്കുമെന്നും ഐസക് പറഞ്ഞു. പക്ഷേ മൂന്നാം തുടർഭരണം ഉണ്ടാക്കണമെന്ന ഉറപ്പുണ്ടെന്നും ആ ബോധ്യത്തോടെ കൂടുതൽ ഭൂരിപക്ഷം നേടി വിജയിക്കാൻ തന്നെയാണ് പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതെന്നും പാർട്ടിക്ക് നല്ല ആത്മവിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കാൻ മറന്നില്ല. കേരളത്തിന്റെ സിംഹാസനം അടുത്ത കാലത്തൊന്നും Congress ഇനും BJPക്കും സ്വപ്നം കാണാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. തുടർഭരണമുണ്ടായി കേരളത്തിൽ ഇനിയും ഇടതുപക്ഷം തന്നെ അധികാരത്തിലേറും. ഇനി കാത്തിരുന്നു കാണേണ്ടത് കേരളത്തിന്റെ ഭരണരഥം തിരിക്കുന്ന സഖാവ് ആരാണ് എന്ന് മാത്രമാണ്.